Hello, welcome to Rupas Kitchen. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് കൊണ്ടൊരു ഉപ്പുമാവാണ്. ഓട്സ് ഉപ്പുമാവ് മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിട്ട് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് പിന്നെ ഒന്നോടൊന്നും ഒട്ടാതെ ഇങ്ങനെ കുഴകുഴാന്നൊന്നും ആകാതെ നല്ല രീതിയിലാണ് നമ്മളിന്ന് ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബീൻസ് ക്യാരറ്റൊക്കെ ചേർക്കുന്നുണ്ട്. ബീൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ക്യാരറ്റ് മാത്രം വെച്ചും ചെയ്യാം. അപ്പം നെയ്യില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എണ്ണ മാത്രം വെച്ചും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ളതാണ്, കാർബ് വളരെ കുറവായിട്ടുള്ളതാണ്. ഓട്സ് വന്നിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോയി അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം.
അപ്പോൾ നമ്മളിന്ന് ഓട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റോൾഡ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ വന്നിട്ട് ചെറിയ ഒരു സവാള, മീഡിയം സവാള ആണെങ്കിൽ ഒരെണ്ണം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചോളാം. വലുതാണെങ്കിൽ പാതി മതി. പിന്നെ കാൽ കപ്പ് ബീൻസ് കട്ട് ചെയ്തത്, കാൽ കപ്പ് ക്യാരറ്റ് കട്ട് ചെയ്തത്. ബീൻസ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്, നിർബന്ധമില്ല. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ കാഷ്നട്ട്. കാഷ്നട്ട് ഞാനിങ്ങനെ ഒരു ആറെണ്ണം ഇങ്ങനെ പിളർന്നെടുത്തതാണ്. പിന്നെ വന്നിട്ട് ഒരു ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചി കൊത്തിയരിഞ്ഞതും ഒരു പച്ചമുളകും, പിന്നെ കുറേ കറിവേപ്പില വേണം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ നമ്മുടെ ഓട്സ് ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് വറുത്തെടുക്കണം. ഇനി ഇൻസ്റ്റൻറ്റ് ഓട്സിനേക്കാളും റോഡ് റോൾഡ് ഓട്സ് ആണ് നല്ലത് കേട്ടോ. ഈ ഓട്സ് വറുക്കുമ്പോൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് വറുക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ അതിനായി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ, നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അതെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. ഒക്കെ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ചേർത്തു. ഇനി ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നേ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ രണ്ട് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക്. ഫ്ലെയിം കുറച്ച് വെച്ചോളാം. കുറച്ച് കറിവേപ്പില.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊക്കെ ചെയ്യണേ, ഇല്ലെങ്കിൽ നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ചെറുതായിട്ട് ചുവന്ന ഉടനെ ഇനിയിപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകും ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കൊത്തി അരിഞ്ഞത് അതും കൂടെ ചേർക്കുന്നു. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി ഇട്ടിട്ടെ. ഇപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു നാല് മിനിറ്റ് വഴറ്റണം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് വെച്ചിരുന്നാലും മതി കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടേക്കാം. പിന്നീട് ഉപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ചേർത്തോളാം കേട്ടോ. ഒന്ന് വഴണ്ട് കിട്ടട്ടെ. നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല വഴണ്ടിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. വേകണം ഈ ക്യാരറ്റും ബീൻസും ഒക്കെ കേട്ടോ, നോക്കിക്കോണേ വെന്തിട്ടുണ്ടോ എന്ന്. അതിൽ ഒരു കപ്പ് വെള്ളം ഞാൻ ചേർക്കുകയാണേ. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് തിളപ്പിക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കാം. ഇപ്പോൾ വന്ന് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളാം. കുറച്ചുകൂടെ ഉപ്പ് വേണം കേട്ടോ, ഉപ്പ് തീരെ പോരാ. ഞാനിതാ ഇത്രയും ഉപ്പ് കൂടെ ചേർക്കുന്നേ. തിളക്കട്ടെ. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതിലിപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാം.
നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മുടെ ഓട്സ് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെക്കരുത് കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചോണേ, കൂട്ടി വെക്കരുത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കോണം. ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഇളക്കി തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണം. എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സ്റ്റൗ ഓരോ രീതിയിലുള്ള ചൂടാണ്. ചില മീഡിയം ഫ്ലെയിം എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരിക്കും, ചിലത് തീരെ കുറവായിരിക്കും. അത് കാരണം തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കും. ഇപ്പം നോൺ സ്റ്റിക്ക് പാനായിട്ട് കുഴപ്പമില്ല. ഇപ്പോൾ നാല് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, അതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തുറന്ന് വെച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കണ്ടോ, ഒന്നോടൊന്നും ഒട്ടാതെ നമ്മുടെ ഓട്സ് ഉപ്പുമാവ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുമാതിരി കുഴ കുഴാന്നൊന്നും ആയിട്ടില്ല കണ്ടോ. ഇത് വന്നിട്ട് നല്ല രീതിയിൽ കഴിക്കുന്നവരാണെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് മതിയാവും. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നമ്മളിതിൽ അവസാനം ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നു. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. കണ്ടോ, നമ്മുടെ ഓട്സ് ഉപ്പുമാവ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു നേരം നമുക്ക് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ രാത്രിയത്തെ ആഹാരത്തിനോ ഒക്കെ വളരെ നല്ലതാണ്. ഇതിൽ ഫൈബർ ധാരാളം ഉള്ളതാണ്. അതുപോലെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ താഴ്ന്നതുമാണ്. നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് ഓട്സ്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.